പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
മതിലകംസെന്റ് ജോസഫ്സ്ഹയർ സെക്കന്ററി സ്കൂളിൽ 2 ദിവസങ്ങളിലായി നടന്ന സ്കൂൾ യുവജനോത്സവങ്ങൾക്ക് വർണ്ണാഭമായ തുടക്കം. സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 2 ദിവസം നീണ്ടു നിൽക്കുന്ന സ്കൂൾ യുവജനോത്സവ മത്സരങ്ങൾക്ക് വർണ്ണാഭമായ തുടക്കം. PTA vice president Dhanesh Kavalam അധ്യക്ഷനായ യോഗത്തിൽ പ്രിൻസിപ്പൽ ഡൊമിനിക് സാവിയോ PJ സ്വാഗതം പറഞ്ഞു. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ ഷൈജൻ കളത്തിൽ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
കലാരംഗത്തുള്ളവരെ, കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും മോശമാക്കുന്നത് അഹങ്കാരമാണ്. അത് വല്ലാത്തൊരു ദുരന്തമാണ് കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളം. അതിന്റെ വലിയൊരു എക്സെപ്ഷനാണ് സാവിയോ സാറ് പറഞ്ഞത്. നമ്മുടെ മുഖ്യ അതിഥി, ഈ സ്കൂളിന്റെ മുൻ വിദ്യാർത്ഥിനി ശ്രീകുട്ടിയോട് എപ്പോൾ പാടാൻ പറഞ്ഞാലും പാടും എന്നുള്ളത്. പക്ഷെ നമ്മളെങ്ങനെയാണ്? ഒരു കുറച്ച് പാടാൻ കഴിവുള്ളവരോട് മോളെ ഒന്ന് പാട്, വേറെ ആരോട് "ഏയ്, എനിക്കിപ്പോ പറ്റില്ല" അല്ലേ? നമ്മളെപ്പോ വെയിറ്റ്. ചിലവരെങ്ങനെയാണ്? അതായത് അവർക്കറിയാം ദൈവം നൽകിയ അനുഗ്രഹം ഞങ്ങളത് പ്രാക്ടീസ് വളർത്തിയെടുത്ത് അത് ഉപയോഗിക്കേണ്ട സ്ഥലത്തൊക്കെ ഉപയോഗിക്കും. അതുകൊണ്ട് തന്നെ ഒട്ടും അഹങ്കാരമില്ലാത്ത ഈ ഒരു നന്മ ഞാനത് വലിയ അനുഗ്രഹമായിട്ട് കാണുകയാണ്. നിങ്ങളോട് പറയാനുള്ളത് അതാണ്.
മ്യൂസിക്കൽ വൈഫ് വിജയിയും പിന്നണി ഗായികയും പൂർവ്വ വിദ്യാർത്ഥിനിയുമായ ശ്രീകുട്ടി ശ്രീനാഥ് മുഖ്യാതിഥിയായിരുന്നു.
എൻ്റെ ടീച്ചേഴ്സാണ്. ഞാൻ ഒത്തിരി വർഷം പഠിച്ച സ്കൂളാണ്. പ്ലസ് 1 പ്ലസ് 2 മാത്രമല്ല, സെൻറ്റ് ജോസഫ്സിൽ ഫിഫ്ത്ത് മുതൽ 10th വരെ ഞാൻ അവിടെയായിരുന്നു. പിന്നീട് ഇവിടെ ഇപ്പോൾ ദേ ഈ വേദിയിൽ ഒരു വിശിഷ്ടാതിഥിയായി എത്തി നിൽക്കുകയാണ്. അതിൽ എന്താ പറയുക, സർവേശ്വരനോട് നന്ദി പറയുകയാണ്. ഞാൻ ഒത്തിരി എൻജോയ് ചെയ്തിട്ടുള്ള ഒരു കാലഘട്ടമാണ് എൻ്റെ സ്കൂൾ കാലഘട്ടം. കാരണം എനിക്ക് ആസ് എ സ്റ്റുഡൻറ്റ് എന്നതിലുപരി എൻ്റെ കഴിവിനെ ഒട്ടേറെ എൻ്റെ കഴിവ് മനസ്സിലാക്കി ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുള്ള ടീച്ചേഴ്സിനെയാണ് എനിക്ക് എൻ്റെ സ്കൂൾ കാലഘട്ടത്തിൽ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ കോളേജ് കാലഘട്ടത്തിനേക്കാൾ ഒരു പടി മുന്നിലാണ് എൻ്റെ സ്കൂൾ ജീവിതം, എൻ്റെ സ്കൂൾ കാലഘട്ടം, ഓർമ്മകൾ.
MPTA president Rahiyanath Ansari, school secretary Jismon Francis, staff secretary Muhammad Shiyas എന്നിവർ ആശംസകൾ അറിയിച്ചു. കലോത്സവ കൺവീനർ വിവേക് ജി നന്ദി പറഞ്ഞു. ആദ്യ ദിവസം വ്യക്തിഗത ഇനങ്ങളിലും രണ്ടാം ദിവസം ഗ്രൂപ്പിനങ്ങളിലുമായി നടത്തുന്ന വിവിധ കലാമത്സരങ്ങളിൽ നിരവധി വിദ്യാർത്ഥികളാണ് മാറ്റുരയ്ക്കുന്നത്.